വാക്കി ടോക്കിയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് രണ്ട് ഗസ്റ്റുകൾ കൂടിയുണ്ട്. കോരസൻ വർഗീസ് ഇൻഡോ അമേരിക്കൻ പ്രസ് ക്ലബിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറാണ്, ഒരു ഓതറാണ്, എഴുത്തുകാരനാണ്, വാഗ്മിയാണ്. അങ്ങനെ നിരവധി പദങ്ങൾ കൊണ്ട് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരാളാണ് കോരസൻ വർഗീസ്. ജോസ് ജേക്കബ്, അദ്ദേഹം റിയൽറ്ററാണ്, ബിസിനസ്മാനാണ്. അപ്പോൾ ഇന്നത്തെ സബ്ജക്ട് എന്താണ് ആസാദെ? നമ്മൾ ഇന്ന് ട്രംപിന്റെ ട്രേഡ് വാറിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
തീർച്ചയായും ആ, ജിംസ്മോൻ, ഇന്നും നമ്മൾ ട്രംപിന്റെ ട്രേഡ് വാറിനെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ആ, ഇന്ന് ട്രംപ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത് ചൈനയോടാണ്. എന്നാൽ ആ, തീരുവയുടെ കാര്യത്തിൽ ബാക്കിയുള്ള രാജ്യങ്ങൾക്കൊക്കെ ഇളവ് നൽകിക്കൊണ്ട് അത് തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് ട്രംപ്. എന്നാൽ ചൈനയ്ക്ക് മേലുള്ള ആ, തീരുവ നൂറ്റി ഇരുപത്തി അഞ്ച് ശതമാനമാക്കി ഉയർത്തിക്കൊണ്ടാണ് ട്രംപ് മുന്നോട്ട് പോകുന്നത്. എന്താണ് ഇതിന് കാരണം? പരിശോധിക്കാൻ നമ്മോടൊപ്പം അതിഥികളും ഇന്ന് ഉണ്ട്. ആദ്യം ശ്രീ ആ, കോരസൻ വർഗീസ്, എങ്ങനെയാണ് ഈ ആ, ട്രംപിന്റെ ഈ ഒരു ആ, ചൈനയോടുള്ള ഒരു നിലപാടിനെ നോക്കിക്കാണുന്നത്?
നമസ്കാരം ആസാദ്. ഇത് നല്ലൊരു ടോപ്പിക്കാണ് ഇത്. കാരണം അമേരിക്കയിലെ പ്രത്യേകിച്ച് ജീവിക്കുന്ന ആൾക്കാര് എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്താണ് ഇന്ന് ട്രംപ് ഏത് തീരുവയാണ്, ഏത് രാജ്യത്തിന്റെ മുകളിലാണ് എന്നുള്ളൊരു ആകാംക്ഷയോടെയാണ് രാവിലെ എഴുന്നേൽക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ഒരുപക്ഷെ ട്രംപിന്റെ ആഗ്രഹം അത് തന്നെയായിരിക്കും. ഈ കഴി അടുത്ത നാല് വർഷങ്ങളും അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ലോകത്തിന്റെ എല്ലാ നെറുകയിലും സംസാര വിഷയമാകുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം തോന്നുന്നത്. ആ ഒരു രീതിയിൽ അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞു ഓൾറെഡി. ഈ നൂറ് ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഓരോ ദിവസവും ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നത് എന്താണ് ട്രംപ് പറയുന്നത് എന്നുള്ളത്. അതിന്റെ ഇമ്പാക്ട് ലോകത്തിൽ പലരുടെ പോക്കറ്റിൽ നിന്നുള്ള പൈസകൾ പോവുകയും ചിലരുടെ പോക്കറ്റിലേക്ക് വരികയും ഒക്കെ ചെയ്യുന്നുണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഇതൊരു പുതിയൊരു ഒരു ട്രംപിയൻ യുഗമാണ് ആരംഭിച്ചിരിക്കുന്നത്. ആ ഇപ്പം ഇതുവരെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ അമേരിക്കയിലെ അമേരിക്കയുടെ സ്റ്റെബിലിറ്റി വളരെ ഒരു മോശമായ അവസ്ഥയിലാണ്. Stability in the sense economic stability. ഒരു രാജ്യത്ത്, നമ്മുടെ ഒരു വീട്ടിലാണെങ്കിലും ഒരു ഒരു സമൂഹത്തിലാണെങ്കിലും എപ്പോഴും ഒരു എക്കണോമിക് സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു സമൂഹത്തിന് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം അതിനെപ്പറ്റി ഒരു കോൺഫിഡൻസ് വേണം. അപ്പൊ ഇന്ന് അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ടേക്കുന്ന ആ ഒരു കോൺഫിഡൻസ് ആണ്. എല്ലാ ദിവസവും രാവിലെ മാറുന്ന ഒരു എക്കണോമിക് ട്രെൻഡ് ആണെങ്കിൽ ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യാൻ പഠിക്കും.
പിന്നെ ലോകം മുഴുവൻ ഒരു ഒരു ആഗോള ഒരു പ്രതിഭാസമായിട്ട് മാറിയിട്ട് പത്ത് നാല് ദശകങ്ങളായി. അപ്പൊ എനിക്ക് തോന്നുന്നത് നമ്മുടെയൊക്കെ ഓർമ്മയിൽ നിൽക്കുമ്പോ തന്നെ ഇത് ഓപ്പൺ മാർക്കറ്റ് സിസ്റ്റത്തെ പറ്റി വളരെ മോശമായ ഒരു അഭിപ്രായമായിരുന്നു വ്യക്തിപരമായിട്ട് എനിക്കും. കാരണം ഓരോ രാജ്യത്തിനും അതിൻ്റെതായിട്ടുള്ള സാമ്പത്തിക ഘടനയും അവരെ സുരക്ഷിതമാക്കുകയും ചെയ്യേണ്ട ഒരു കടമയുണ്ട് എന്നുള്ളൊരു ഒരു വിശ്വാസത്തിലാണ് ഒരു നാൽപ്പത് വർഷം മുമ്പ് വേൾഡ് എക്കോണമി എല്ലാവരും നോക്കിക്കണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ സുരക്ഷിതമായ ആ വലയം ഭേദിച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് ഫേവറായിട്ടുള്ള ഒരു എക്കോ ലോക വിപണി തുറന്നു കൊടുക്കുന്ന ഒരു സമീപനമായിരുന്നു ഈ ഗ്ലോബലൈസേഷനെ പറ്റി മൊത്തമായിട്ട് ചർച്ച ചെയ്തത്. അപ്പൊ എനിക്ക് ഞാൻ കളക്ട് ചെയ്ത കുറെ ആർട്ടിക്കിൾസ് ആണെങ്കിൽ തന്നെ ഇപ്പോഴും ഇരിപ്പുണ്ട്. അതിനെപ്പറ്റി ഈ ഗ്ലോബലൈസേഷന് എതിരായിട്ടുള്ള ആർട്ടിക്കിളാണ് എന്റെ കൈവശം ധാരാളം ഞാൻ കൂട്ടി വെച്ചിരുന്നത്. ഞാൻ എഴുതിയതും വായിച്ചതും എല്ലാം അതേ അതേപ്പറ്റിയായിരുന്നു. പക്ഷെ ഇന്ന് അമേരിക്ക ലോകത്തിന് കൊടുക്കുന്ന ഒരു ഗുണപാഠം എന്ന് പറയുന്നത് ഈ ആഗോളവൽക്കരണം കൊണ്ട് അമേരിക്കയ്ക്ക് വന്ന സാമ്പത്തികമായിട്ടുള്ള നഷ്ടങ്ങളും വ്യഥകളും മുമ്പ്, അതേസമയം ലോകം പല രാജ്യങ്ങളും അമേരിക്കയെ മുതലെടുത്തു എന്നുള്ള ഒരു ഒരു ചിന്തയുണ്ട്. അപ്പം ഈ നാൽപ്പത് വർഷം കൊണ്ട് അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ട സാമ്പത്തിക നഷ്ടങ്ങൾ അത് പിടിച്ചെടുക്കുക, വീണ്ടും ഒരു സുരക്ഷിത വലയം അമേരിക്കയ്ക്ക് ഉയർത്തിയെടുക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ട്രംപിയൻ ഫിലോസഫി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അതിന്റെ ആദ്യത്തെ ടേക്ക്, ഈ ഇന്നത്തെ ഗ്ലോബലൈസേഷനെ സംബന്ധിച്ച് അമേരിക്കയ്ക്ക് ആഭ്യന്തരമായിട്ട് എക്കണോമിക്കൽ ഒരു ഇൻഡിപെൻഡൻസ് ആവശ്യമാണ്, ഒരു ഒരു സമൂലമായ പരിവർത്തനം ആവശ്യമാണ്. അതുകൊണ്ട് ഇന്ന് ലോകത്ത് മറ്റുള്ള രാജ്യങ്ങൾ ഉന്നതപ്പെട്ട ഉന്നതിയിലേക്ക് കടന്ന് എക്കണോമിക്കലി ഇംപ്രൂവ്മെന്റിലായിട്ട് ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്. ഈവൻ ചൈനയാണെങ്കിലും ഇന്ത്യ ആണെങ്കിലും ഈവൻ ആഫ്രിക്കയിലെ പല രാജ്യങ്ങളാണെങ്കിലും സാമ്പത്തിക രീതിയിൽ മുകളിലോട്ട് വരുന്നുണ്ട്. പക്ഷെ അമേരിക്കയുടെ കാര്യം കട കടക്കണിയിൽ മുന്നോട്ട് വരുന്ന ഒരു ഒരു സാമൂഹ്യ വ്യവസ്ഥയാണ് വരുന്നത്. അതുകൊണ്ട് അമേരിക്കയ്ക്ക് ഒരു ഷേക്കപ്പ് ആവശ്യമാണ് എന്നുള്ളതാണ് എന്റെ ആദ്യത്തെ ടേക്ക്. നമുക്കിനി കൂടുതൽ അതിനെപ്പറ്റി സംസാരിക്കാം. Thank you.
ആ, നമ്മോടൊപ്പം ആ, ബിസിനസ്സുകാരനായ ശ്രീ ആ, ജോസ് ജേക്കബ് കൂടി ചേരുന്നുണ്ട്. ആ, താങ്കളുടെ ബിസിനസ്സിനെ ഇത് ഏതെങ്കിലും തരത്തിൽ ഈ ആ, ഈ പറയുന്ന തീരുവകൾ ബാധിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിൽ എത്തരത്തിലാണ് ഈ തീരുവയും അതിന്റെ മാർക്കറ്റിൽ ഉണ്ടാകുന്ന അലയൊലികളെയും താങ്കൾ നോക്കിക്കാണുന്നത്?
എൻ്റെ ബിസിനസ് ബേസിക്കലി റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാണ്. താരിഫ് കൊണ്ട് എനിക്ക് എൻ്റെ ബിസിനസ്സിലധികം കോട്ടങ്ങളോ നേട്ടങ്ങളോ ഒന്നും തട്ടുന്നില്ല. എന്നാൽ മറ്റ് ബിസിനസ്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ താരിഫിനെ പറയുമ്പോൾ പല ബിസിനസ്സിനും പല രീതിയിലാണ് ഇത് അഫക്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ചർച്ച എന്ന് പറയുന്നത് ചൈനയെക്കുറിച്ചാണല്ലോ. ചൈനയാണല്ലോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്.
ചൈനയിൽ നമ്മൾ ഫോക്കസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ചൈനയുടെ താരിഫ് എന്ന് പറയുന്നത്, മറ്റ് കൺട്രീസിലെ താരിഫ് എന്ന് പറയുന്നത് അവർ ചുമത്തുന്നത് സെവൻ പോയിൻറ്റ് ഫൈവ് പെർസെൻ്റ് ആണ്. അമേരിക്കയുടെ താരിഫ് എന്ന് പറയുന്നത് ത്രീ പോയിൻറ്റ് ത്രീ പെർസെൻ്റ് ആണ്. അമേരിക്കയാണ് ഏറ്റവും കുറഞ്ഞ താരിഫ്. നമ്മൾ മറ്റ് ലോക രാഷ്ട്രങ്ങളെ അപേക്ഷിച്ച് കമ്പയർ ചെയ്യുമ്പോൾ അമേരിക്കയാണ് ഏറ്റവും കുറഞ്ഞ താരിഫ് നമ്മളെ ലെവി ചെയ്യുന്നത്, ത്രീ പോയിൻറ്റ് ത്രീ പെർസെൻറ്റ്. ബാക്കിയുള്ള എല്ലാ കൺട്രീസും, ഈവൻ ഇന്ത്യ തന്നെ ഫൈവ് പോയിൻറ്റ് എയ്റ്റ് പെർസെൻ്റ് ആണ്. സോ ട്രംപ് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഒരു ഡെഫിസിറ്റ് ബാലൻസ് ചെയ്യാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. അത് പല ബിസിനസ്സിനും പല രീതിയിൽ അത് ബാധിക്കും. അതായത് സ്റ്റീൽ ഇൻഡസ്ട്രി ആണെന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ടാണ് ബാധിക്കുന്നത്. അതേസമയം ഫാർമേഴ്സിനെ അത് നെഗറ്റീവായിട്ട് ബാധിക്കും, depends on the import and export. അതുകൊണ്ട് ഒരു ബേസിക് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് പല ഏത് ഇൻഡസ്ട്രിയാണ് നമ്മൾ നോക്കുന്നത്, അതനുസരിച്ചായിരിക്കും അവരെ താരിഫ് എങ്ങനെ ബാധിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇപ്പോൾ ചൈനയുടെ കാര്യം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് എന്തുകൊണ്ടാണ് ട്രംപ് ചൈനയ്ക്ക് hundred and twenty five percent tariff വീണ്ടും സസ്റ്റെയിൻ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊണ്ട് ഔട്ട് ഓഫ് എയ്റ്റി ഫൈവ് കൺട്രീസിൽ ചൈന മാത്രമേ റീറ്റാലിയേറ്റ് ചെയ്തുള്ളൂ. നമ്മൾ ട്രംപ് താരിഫ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചൈന ഉടനെ തന്നെ പിറ്റേ ദിവസം തന്നെ റീറ്റാലിയേറ്റ് ചെയ്ത് ഇങ്ങോട്ടുള്ള ഇമ്പോർട്ട്സിന് താരിഫ് കൂട്ടി. അത് ട്രംപിനെ ചൊടിപ്പിച്ചു. അതുകൊണ്ടാണ് മറ്റുള്ള കൺട്രീസിനെ താരിഫ് നയൻറ്റി ഡേയ്സിലേക്ക് അത് ഡിലേ ചെയ്തതും ചൈനയുടെ താരിഫ് അത് സസ്റ്റെയിൻ ചെയ്തതും അത് ആ ഒരു റീസണാണ്. മറ്റൊരു റീസൺ നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട്, നമ്മൾ ബാക്കിലോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ചൈനയുടെ G D P two thousand നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ പോയിൻറ്റ് സെവൻ ട്രില്യൺ ആയിരുന്നു ചൈനയുടെ ജി ഡി പി എന്ന് പറയുന്നത്. അന്നേരം ഇപ്പോഴത്തെ ചൈനയുടെ ജി ഡി പി എന്ന് പറയുന്നത് seventeen point seven three trillion ആണ്. സോ ടു തൗസൻഡ് തൊട്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ വെച്ച് വരെ ചൈനയുടെ വളർച്ചയെന്ന് പറയുന്നത് it's an amazing വളർച്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എന്താണ് ചൈന ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊണ്ട് മറ്റ് കൺട്രീസിലെ ലാൻഡ്, മറ്റ് കൺട്രീസിന്, പുവർ കൺട്രീസിന് ചൈന ഡിബ ഇത് കൊടുത്തിട്ട്, പൈസ കൊടുത്തിട്ട് അവരുടെ ലാൻഡ് അക്വയർ ചെയ്യുകയാണ് all over the world China ചെയ്യുന്നത്. അതിന് ഒരു തടയിടീലാണ് ട്രംപ് ശ്രമിക്കുന്നതെന്നാണ് എൻ്റെ ഒരു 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 വ്യൂ.
ആ, താങ്കൾ ആ, ഇപ്പൊ ശ്രീ ആ, ജോസ് ജേക്കബ് പറയുണ്ടായി, ആ, അതായത് ചൈനയ്ക്ക് ചൈനയുടെ വളർച്ചയ്ക്കൊരു തടയിടുക എന്നതാണ് ട്രംപ് ലക്ഷ്യം വെക്കുന്നത് എന്ന്. പക്ഷേ ആ, അതുപോലെ തന്നെ ആ, ചൈന മാത്രമാണ് പ്രതികരിച്ചതെന്ന്. പക്ഷെ എന്നാൽ അതേസമയം നമ്മൾ നോക്കി നോക്കിക്കാണുകയാണെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളും ഇതുപോലെ തന്നെ ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. മറ്റുള്ള പല രാജ്യങ്ങളും ആ, ഇതിനോട് റിട്ടാലിയേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് ചൈനയെ മാത്രം ഫോക്കസ് ചെയ്യുന്നു എന്നാണ് ശ്രീ ജിൻസ്മോൻ വിചാരിക്കുന്നത്?
അസായ, നമ്മളിപ്പോ ഈ ഒരു ടോപ്പിക്ക്, ഈ ട്രേഡ് വാറിനെ കുറിച്ച് തന്നെ നമ്മൾ രണ്ടോ മൂന്നോ ദിവസം ഇതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. ഓരോ ദിവസവും ഓരോ സംഭവ ബഹുലമായ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്നത്തെ ഈ കാഴ്ച എടുത്തു കഴിഞ്ഞാൽ ട്രംപ് ഇന്ന് മറ്റുള്ള എല്ലാ രാജ്യങ്ങൾക്കും, ചൈന ഒഴിച്ച് ബാക്കിയുള്ള രാജ്യങ്ങൾക്കെല്ലാം ഏർപ്പെടുത്തിയിരുന്ന ഈ നികുതി, അധിക താരിഫ്, ആ താരിഫ് ഒരു മൂന്ന് മാസത്തേക്ക് നയൻറ്റി ഡേയ്സിലേക്ക് പോസ് ചെയ്തു. ആ പോസ് ചെയ്തത് കൊണ്ട് തന്നെ ഈ ക്ലാഷായ മാർക്കറ്റിൻ്റെ അകത്ത് തന്നെ ഇന്നത്തെ ഒരു ദിവസം തന്നെ നല്ലൊരു തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട്. ഏകദേശം നാല് അഞ്ച് ട്രില്യനോളം തിരിച്ചു വന്നു എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. കാരണം അത് ഓരോ ദിവസവും വരുന്നുണ്ട്. പക്ഷെ ഇന്ന് ട്രംപിന്റെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബിസിനസ്സുകാരൻ എന്ന നിലയിലുള്ള വളരെ അഗ്രസീവായ ഒരു ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് ട്രംപ് ഇന്ന് പുറകോട്ട് പോയിട്ടില്ലേ എന്നുള്ള ഒരു ചോദ്യം ഇന്ന് വളരെ പ്രസക്തമാണ്. കാരണം മറ്റുള്ള രാജ്യങ്ങൾക്ക് ചൈന ഒരു തിരിച്ച് ഒരു താരിഫ് അതുപോലെ ഏർപ്പെടുത്തും എന്ന് അമേരിക്ക പ്രതീക്ഷ, ഇപ്പം തിരിച്ചേർപ്പെടുത്തിയാലും ഇല്ലെങ്കിലും അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഈ അമേരിക്കയിലെ ഈ ലീഡർഷിപ്പിന് നല്ല രീതിയിൽ അറിയാം. പക്ഷെ ഇന്ന് ചൈന മാത്രം അത് തിരിച്ച് ഈ നികുതി ഏർപ്പെടുത്തുകയും അധിക താരിഫ് പകരം ചുങ്കം ഏർപ്പെടുത്തുകയും ചെയ്തതോടുകൂടി അമേരിക്ക വീണ്ടും ട്രംപ് വളരെ അഗ്രസീവായിട്ട് മറ്റുള്ള രാജ്യങ്ങളെല്ലാം പോസ് ചെയ്തുകൊണ്ട്, അത് പോസ് ചെയ്യാൻ നിർബന്ധിതമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ചെയ്തുകൊണ്ട് ചൈനയെ മാത്രമായിട്ടൊരു യുദ്ധത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കാരണം ചൈനയെ ഒരു പിടിയും വിട്ടുകൊടുക്കാതെയാണ് ഇതിന് പകരം ചുങ്കം ഏർപ്പെടുത്തുന്നത്. കാരണം ചൈനേനെ എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു അതുപോലെ തന്നെ നമ്മുടെ സാധാരണ അമേരിക്കൻ ആൾക്കാർക്കും ഈ ഈ നടപടികൾ കൊണ്ട് ഒരു സഫറിങ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ചൈനയുമായിട്ടുള്ള വിഷയം ഇപ്പം ട്രംപിന്റെ ഒരു നെഗോഷിയേഷൻ ടാക്ടീസ് ആണ് ഇത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരു രാജ്യങ്ങള് ഒരു ബിസിനസ്സിലെ വ്യക്തികൾ ചെയ്യുന്നത് പോലെയോ കമ്പനികൾ ചെയ്യുന്നത് പോലെയല്ല ഒരു രാജ്യം ഇങ്ങനെയുള്ള ചില പോളിസികൾ ഇമ്പോസ് ചെയ്യുന്ന ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന ദുരിതങ്ങൾ. കാരണം അത് ചിലപ്പം അവര് പ്രതീക്ഷിക്കുന്നതിനപ്പുറം എത്ര സ്ട്രാറ്റജിസ്റ്റുകൾ പ്ലാൻ ചെയ്തിട്ടാണ് ഇത് ഇമ്പോസ് ചെയ്തതെങ്കിലും അവരുടെ കൺട്രോളിൽ ഇത് നിൽക്കാതെ വന്നു കഴിഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടിലേക്ക് പോരും. കാരണം അത് ലോകം മുഴുവൻ ബാധിക്കുന്ന ഒരു വിഷയമാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു കാഴ്ചപ്പാടിൽ ട്രംപ് പുറകോട്ട് പോയെങ്കിൽ കൂടിയും അത് ട്രംപ് ഉദ്ദേശിച്ചിടത്തേക്ക് തന്നെ ഈ കാര്യങ്ങൾ എത്തപ്പെടുന്നതാണോ എന്നുള്ളൊരു ധാരണയുണ്ട്. കാരണം പല രാജ്യങ്ങളും ഈ ട്രംപിന്റെ നികുതിയുമായിട്ട് ചർച്ചകൾ നടത്താനായിട്ടും നെഗോഷിയേറ്റ് ചെയ്യാനായിട്ടും വില്ലിംഗ് ആയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പം ചൈനയെ അമേരിക്ക ടാർഗറ്റ് ചെയ്യുന്ന, ട്രംപ് എസ്പെഷ്യലി ടാർഗറ്റ് ചെയ്യുന്നതിന് വളരെയധികം കാര്യങ്ങളുണ്ട്. അത് ജിയോ പൊളിറ്റിക്കലാണ്. ഇപ്പൊ ജോസ് ജേക്കബ് പറഞ്ഞ പോലെ, കോരസൻ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങളൊക്കെ, അതായത് ചൈന പല ഇപ്പൊ ആഫ്രിക്ക മുഴുവൻ ചൈനയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഓൾറെഡി ബിൽറ്റ് ചെയ്തിട്ടുണ്ട്. അത് സിൽക്ക് റൂട്ട്, പിന്നെ മറ്റ് ഏഷ്യൻ ഈ സാമ്പത്തികം കുറഞ്ഞ പല രാജ്യങ്ങളെയും അവിടുത്തെ പോർട്ടുകൾ, എയർപോർട്ടുകളൊക്കെ ബിൽഡ് ചെയ്യാനും ഫണ്ട് ചെയ്യാനും ഇപ്പം നമ്മുടെ ഇന്ത്യയുടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ രാജ്യങ്ങളിലും, ഇവൻ മാലിദ്വീപിൽ തന്നെ വന്ന് ചൈനയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് വരുന്നത് ആ രാജ്യങ്ങൾക്കൊക്കെ ഒരു വലിയ പ്രശ്നമായിട്ട് വരുന്നുണ്ട്. അമേരിക്കയ്ക്ക് അതൊരു വലിയ ത്രെട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ചൈന പിടിക്ക് ചൈനയുടെ ഒരു ഒരു വളർച്ച എന്ന് പറയുന്നത് വളരെ ത്വരിതഗതിയിലുള്ള ഒരു വളർച്ചയാണ്. അത് അമേരിക്കയ്ക്ക് വളരെ ത്രെട്ടാണ്. അപ്പൊ ഇതിനെ എങ്ങനെ കവറപ്പ് ചെയ്യണം എന്നുള്ളത് ഈ ഗെയിമിന്റെ എൻഡിലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അത് ട്രംപ് ട്രംപിന്റെ ഈ പ്രവർത്തികളെ, ഈ ചുങ്കം ട്രംപ് ഒരു വലിയൊരു വ്യാപാര യുദ്ധത്തിലേക്ക് കൊണ്ടുപോകാനുള്ള സാധ്യതയില്ല. ട്രംപ് എങ്ങനെയാണോ ഇത് പ്ലാൻ ചെയ്ത് ആ രീതിയിലേക്ക് പുള്ളിയുടെ വരുതിയിലേക്ക് തന്നെ വരും എന്നുള്ളൊരു കോൺഫിഡൻസ് ഇന്നത്തെ ഈ മാർക്കറ്റ് തിരിച്ചു വന്നതോടുകൂടി ഒത്തിരി ആൾക്കാർക്ക് വന്നിട്ടുണ്ട്. ശരിക്കും ട്രംപിന്റെ ഒരു പ്രാന്തൻ നടപടിയായിട്ട് ഇതിനെ കണ്ട അമേരിക്കക്കാർ പോലും ഇന്നത്തെ ഇത്, കാരണം ഒരു പന്ത്രണ്ട് ട്രില്യൺ ഡോളറൊക്കെ, അതായത് ഇന്ത്യയുടെ ഫോർ പോയിന്റ് ടു ട്രില്യൺ ഡോളറാണ് ഇന്ത്യയുടെ ജി ഡി പി എന്ന് പറയുന്നത്. അതിന്റെ ഇരട്ടി, അതിൽ കൂടുതൽ മൂന്നിരട്ടി വരുന്ന മാർക്കറ്റ് ക്ലാഷായി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് എങ്ങനെ തിരിച്ചു വരുമെന്ന് സംശയിച്ചു നിന്ന ആൾക്കാർ, അവിടുത്തെ ജോലി എടുക്കുന്ന പെൻഷൻ ഫോർ ഒ വൺ കെ അങ്ങനെ പോകുന്നു എന്നൊക്കെ ഭയപ്പെട്ടിരുന്ന ആൾക്കാർക്കൊക്കെ ഇന്നൊരു ചെറിയ കോൺഫിഡൻസ്, ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് ഈ തിരിച്ചുവരവ് അമേരിക്കക്കാരിൽ വളരെ പ്രതീക്ഷ ഉയർത്തിയിട്ടുണ്ട്. അപ്പോഴും ഈ വൈറ്റ് ഹൗസ്, നമ്മൾ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞ പോലെ വൈറ്റ് ഹൗസ് വളരെ കാര്യമായിട്ട് പറഞ്ഞു, നിങ്ങൾ ട്രംപിനെ വിശ്വസിക്കൂ, നിങ്ങൾ വൈറ്റ് ഹൗസിനെ വിശ്വസിക്കൂ എന്ന് നേരത്തെ തന്നെ അവർ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു പറച്ചില് അമേരിക്കയുടെ ലക്ഷ്യം ചൈന തന്നെയാണ്. ചൈന അമേരിക്ക ഒരു ത്രെട്ടായിട്ട് തന്നെ കാണുന്നുണ്ട്.
അല്ല, അപ്പൊ അങ്ങനെ പറയുമ്പോഴും അങ്ങനെ പറയുമ്പോഴും ഈ മാർക്കറ്റിനെ മാർക്കറ്റ് തിരിച്ചു വന്നു നമ്മൾ പറയുന്ന ഒരു സാഹചര്യമുണ്ട്, സമ്മതിക്കുന്നു. പക്ഷെ അത് എന്തുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ ട്രംപിന്റെ ഇന്ന് എടുത്ത നടപടി അതിപ്പോ ചൈനയ്ക്കെതിരെ മാത്രമാണ്. ബാക്കിയുള്ള രാജ്യങ്ങൾക്കുള്ള ഈ ചുങ്കം ഏർപ്പെടുത്തിയതിനെ പിൻവലിച്ചതുകൊണ്ടുള്ള ഒരു തിരിച്ചുവരവല്ലേ?
അല്ല, ചുങ്കം പിൻവലിച്ചതല്ലല്ലോ, ഇതൊരു തൊണ്ണൂറ് ദിവസത്തെ മൂന്ന് മാസത്തെ ഒരു പോസ് ഇട്ടിരുന്നു.
അതെ, തൊണ്ണൂറ് ദിവസത്തേക്കുള്ള തൊണ്ണൂറ് ദിവസത്തേക്കുള്ള പോസ്, അത് അതുകൊണ്ട് അതുകൊണ്ടല്ലേ ഒരു മാർക്കറ്റ് തിരിച്ചു കയറുന്നത്?
അല്ല, അത് അതൊരു അതൊരു പിന്മാറ്റം. കാരണം ശരിക്കും പറഞ്ഞാൽ അതിന് ഈ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ അതിന് ചൈനയുടെ തിരിച്ചുള്ള ഈ താരിഫ് വർധനവ് ശരിക്കും അതിന് ഈ അഡ്മിനിസ്ട്രേഷൻ നിർബന്ധിച്ചു എന്നാണ് നമുക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ വരികയില്ല. കാരണം മറ്റുള്ള എല്ലാ രാജ്യങ്ങളും, ഇപ്പം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട മൂന്ന് കൺസേൺ എന്ന് പറയുന്നത് കാനഡ, മെക്സിക്കോ, ചൈന. ഈ മൂന്ന് രാജ്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റിയാൽ ബാക്കിയുള്ളവരൊക്കെ വരുതിക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതിൽ ചൈന തന്നെയാണ് അമേരിക്ക ഈ ഒരു നികുതി സമ്പ്രദായം കൊണ്ട് ടാക്കിൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അമേരിക്ക സപ്പോർട്ട്, ചൈനയുടെ കൺട്രോളിൽ വരുന്ന രാജ്യങ്ങളെ നിലയ്ക്ക് കൊണ്ടുവരാൻ ഇതുപോലെയുള്ള പല നടപടികളും ഇനി ഈ അഡ്മിനിസ്ട്രേഷൻ പ്രതീക്ഷിക്കാവുന്നേ ഉള്ളൂ. അമേരിക്കയുടെ ട്രംപ് പറഞ്ഞതുപോലെ അമേരിക്കനെ വീണ്ടും ഗ്രേറ്റ് ആക്കാനുള്ള നടപടികളുടെ ഭാഗമായി എടുക്കുന്ന ഈ ഇതുപോലെയുള്ള വളരെ അഗ്രസീവായിട്ടുള്ള ഈ അഡ്മിനിസ്ട്രേഷൻ, ഇത് എല്ലാവർക്കും നടപ്പിലാക്കാൻ പറ്റും. രാഷ്ട്രീയപരമായി ബ്ലണ്ടറാന്നൊക്കെ പറയുമെങ്കിലും ഇത്ര അഗ്രസീവായിട്ടുള്ള ഒരു ലീഡർഷിപ്പിന് മാത്രമേ ഇങ്ങനെയുള്ള ചില നടപടി നടപടികൾ എടുക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഇപ്പൊ കോരസൻ അതിനെക്കുറിച്ച് ആദ്യം കുറച്ച് സൂചിപ്പിച്ചിരുന്നു. കോരസൻ എന്ത് തോന്നുന്നു ഇതിനെക്കുറിച്ച്?
ജെയിംസ് പറഞ്ഞ കറക്റ്റാണ്. കാരണം ലോകം മൊത്തമായിട്ട് മാറുകയാണ്. അപ്പൊ ഈ മാർക്കറ്റിനെ സംബന്ധിച്ചൊരു ഒരു കോൺഫിഡൻസ് ആണ് മാർക്കറ്റിനെ സ്റ്റെബിലൈസ് ചെയ്യുന്നത്. അപ്പം ഈ വോളറ്റൈൽ മാർക്കറ്റില് നമ്മള് പിന്നെ ആ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് മടിക്കും എന്നുള്ളത് ഒരു സാധാരണ തത്വമാണ്. അപ്പൊ അമേരിക്കയിലെ വിശ്വസിക്കാൻ മേലാത്ത ഒരു ഒരു ഘടകം ഈ ഓൾറെഡി നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇന്നലെ വൈകിട്ട് ഇപ്പൊ പിന്നെ നമ്മൾ ഈ സംസാരിച്ച വിഷയത്തിൽ തന്നെ ഇന്നലെ ഈ സെയിം ടോപ്പിക് വന്നു, നയൻറ്റി ഡേയ്സ് ഫ്രീസ് എന്നുള്ളൊരു ആശയം വന്നപ്പോൾ വൈറ്റ് ഹൗസ് ഇന്നലെ അത് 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 തള്ളിക്കളഞ്ഞു. ആ തള്ളിക്കളഞ്ഞപ്പോ തന്നെ മാർക്കറ്റ് ഡൗൺ ആയി. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ എഴുന്നേൽക്കുമ്പോൾ പിന്നെ നയൻറ്റി ഡേയ്സ് ഫ്രീസ് ഓക്കെ ആണ് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് വരും. അപ്പൊ അത് കഴിഞ്ഞ് എക്സെപ്റ്റ് ചൈന. അപ്പൊ അങ്ങനെ വരുമ്പോ തന്നെ മാർക്കറ്റ് ഭയങ്കരമായിട്ടുള്ള ഒരു കൺഫ്യൂസ് സ്റ്റേറ്റിലേക്ക് മാറുക. അപ്പൊ അങ്ങനെ ഒരു രീതിയിൽ നമുക്ക് പിന്നെ വേൾഡ് എക്കോണമി എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളത് ലോകം മുഴുവൻ ആശങ്ക. അപ്പം അമേരിക്കയെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ഗ്ലോബലൈസേഷൻ ആണ് ഇതുവരെ ലോകം കണ്ടുവന്നേക്കുന്നത്. അപ്പൊ അമേരിക്കയെ ഒഴിവാക്കിക്കൊണ്ട്, അമേരിക്കയുടെ പോളിസിയെ ഒഴിവാക്കിക്കൊണ്ട് മറ്റുള്ളവര് മറ്റൊരു ലോകക്രമം തയ്യാറാക്കാനുള്ള ഒരു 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 ഉള്ള ശ്രമമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം യൂറോപ്പ്, ജർമ്മനിയെ ജർമ്മനിയും ഫ്രാൻസും കൂടെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു യൂറോപ്യൻ യൂണിയന്റെ ഒരു ലീഡർഷിപ്പും അതിന്റെ അതിനെ പറ്റിയുള്ള ക്രമീകരണങ്ങളും ചെയ്യുന്നു. അതുപോലെ തന്നെ ചൈന, ജപ്പാൻ, സൗത്ത് കൊറിയ ഈ മൂന്ന് രാജ്യങ്ങളോട് സംസാരിച്ചു തുടങ്ങി. ഇവർ ആരും സംസാരിക്കാത്ത വിഷയ പിന്നെ ഒരു മോഡുലേഷനിലുള്ള ആ ആ ഒരു കോമ്പിനേഷൻ വർക്കൗട്ട് ചെയ്യുക. അപ്പൊ ഇത് വർക്കൗട്ട് ചെയ്ത് കഴിയുമ്പോൾ അപ്പൊ ലോകത്തിലെ വ്യാപാരക്രമങ്ങളെ കംപ്ലീറ്റ്ലി മാറാനായിട്ടുള്ള എല്ലാ സാധ്യതകളും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു അമേരിക്കയെ ഒഴിവാക്കിക്കൊണ്ട് ലോകം മറ്റൊരു രീതിയിലേക്ക് സഞ്ചരിക്കുന്ന ഒരു ഒരു പാതയാണ് ഇപ്പം കാണാനായിട്ടുള്ള ഒരു സാധ്യത. അത് അമേരിക്കയെ എങ്ങനെ ബാധിക്കും എന്നുള്ളത് അമേരിക്കക്കാര്, സാധാരണ അമേരിക്കക്കാർ പോലും ഈ എക്കോണമിക്ക് ഒന്നും ഒരു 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 കാര്യത്തിലും ഇതിനകത്ത് അറിവ് ഇല്ലാത്തവർ പോലും ആശങ്കപ്പെടുന്ന ഒരു വിഷയമാണ്.